ുഖം ചോദിക്കട്ടെ ഒരു ഇറക്കം ഉണ്ടോ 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 ഇല്ലേ ഒരു ഒരു ഇറക്കം ഉണ്ട് അല്ലേ ഒരു ഒരു ദുഃഖം സന്തോഷം ഉണ്ടോ ഉണ്ടോ ഉണ്ട് അല്ലാഹു പറയുകയാ അല്ലാഹു പറയുകയാൽ അല്ല പറയ ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷം ഉണ്ടോ ഒരു കേറ്റം കഴിഞ്ഞാൽ അടക്കമുണ്ട് ഞാൻ പറഞ്ഞതിനർത്ഥം ഇപ്പൊ നിനക്കല്ലാഹു ദുഃഖം തന്നിട്ടുണ്ടെങ്കിൽ നീ മനസ്സിലാക്കുക നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു ആ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാള അന്ന് ഇൻഷുറൻസും ഇല്ല ഒന്നുമില്ല അങ്ങനെ വേണം എന്ത് ഇൻഷുറൻസ് മനുഷ്യന്റെ കാര്യം തീരാന് ഇരുപത്തഞ്ചു നിങ്ങളൊക്കെ മലക്കുകൾ ഞാൻ മാത്രം ഞാൻ മനുഷ്യന്മാരി കാലം മാറിയ ഞാൻ എന്റെ ഭാര്യയും കൂടെ ഞാൻ ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോ ഒരമ്മ എന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുക ഓണ ബമ്പർ ഓണബമ്പർ ഓണബമ്പർ ഞാൻ ആ അമ്മയെ നോക്കി ആ അമ്മയെ ഞാൻ നോക്കി എന്നിട്ടും ചോദിക്കുന്നുണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ ഞങ്ങൾക്ക് ഇത് എടുക്കാൻ പാടില്ല ഞങ്ങൾക്ക് എടുക്കാൻ പാടില്ല പാവ ആ അമ്മ എന്നെ ഒരു നോട്ടം ഒരു ചിരി ആ അമ്മ നോക്കിയിട്ട് എന്നെ നോക്കിട്ടൊന്ന് ചിരിച്ചു ആ ആ അമ്മ എന്നോട് പറയാ നിങ്ങളുടെ ഒരു കാക്കാടെ കടയിലെ ഏതെന്താ ഞാനോ ഒരു കാക്കാട് കടയിലെ ഏജന്റായി അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് നമ്മളോട് ആയിരത്തി നാന്നൂറ് കൊല്ലം മുമ്പ് വിവിധങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇത് എടുക്കലേന്ന് കഴിഞ്ഞ വർഷം കോടി അടിച്ചമം തന്നെ പറയുന്നുണ്ട് ഇനി ജീവിതത്തിൽ ഒരാൾക്ക് ഇത് അടിക്കരുതെന്ന് കാരണം അടിച്ചതോടുകൂടി ഓൻ്റെ സമാധാനം പോയി ഓൻ തന്നെയാ പറഞ്ഞത് ലോട്ടറി എടുക്കണ ചങ്ങാതിയോട് ഞാൻ പറയാ ഇപ്പൊ അഞ്ചുണ്ട് നിനക്കിപ്പൊ സമാധാനുണ്ട് വീടിൻ്റെ അള്ളാൻറെ സഹായം നിനക്കുണ്ട് നീ ഇതി എടുത്ത അന്നത്തോടെ നിന്റെ കാര്യം പോയി അതോടുകൂടി അള്ളാൻറെ സഹായം നഷ്ടപ്പെടും ഒരു പാടില്ല എന്തിനൊക്കെ എന്തിനാ ഇത് ഇസ്ലാമിന്റെ നിയമങ്ങൾ ലോൺ ലോൺ കൂടി എടുത്തിട്ട് പണയം കൂടിയേ പലിശത്തില് പണയടുത്ത് വന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും സ്വർണം വേണോ കൊണ്ടുപിറ്റോ പണയം വെക്കാൻ പറ്റത്തില്ലോ എല്ലാവർക്കും അടുത്ത് ചോദിച്ചൊരു മസല

വയത് പറയാ സെറാജ് ഉസ്താദ് വന്നു ഉസ്താദ് വഴുത് പറയാൻ വരുന്നുണ്ട് ഉസ്താദ് വായതിനും വന്നിട്ട് പറയുന്നുണ്ട് കള്ള് കള് കുടിക്കരുത് വിഭിചരിക്കരുത് പലിശ വാങ്ങരുത് കൊടുക്കരുത് സാക്ഷി നിക്കരുത് എല്ലാം ഉസ്താദ് ഉസ്താദ് അങ്ങ് പോകും ഉസ്താദ് വന്ന വണ്ടി അതാ ലോണിട്ട വണ്ടി

അള്ളാഹു നിനക്ക് ഈ പരീക്ഷണം തന്നിരിക്കുന്നത് സന്തോഷം തരാനാണ് എന്തിനാ നീ പറഞ്ഞുകൊണ്ട് നടന്ന് നടന്നത് നഷ്ടപ്പെടുത്തി കളയുന്നത് അള്ളാഹു അള്ളാഹു ഓരോ മക്കാമുകളുടെ മുമ്പിൽ പോകുമ്പോഴും എഴുതി വെച്ചിട്ടുണ്ട് ഏത് മക്കാമിന്റെ മുമ്പിൽ പോകുമ്പോഴും ഒരു ആയത്ത് എഴുതി വെച്ചിട്ടുണ്ട് അലാ അവർക്ക് രണ്ട് ഗുണങ്ങളുണ്ട് അവർക്ക് രണ്ട് ഗുണങ്ങളുണ്ട് ഔലിയാക്കന്മാർക്കുള്ള തൊപ്പിയും ആരും പഠിച്ചവനാണ് ബഹുമാനിക്കണം ബഹുമാനിക്കുന്നത് കാരണം എന്റെ ഉസ്താദ് ഇങ്ങനെ ഉസ്താദന്മാരുടെ പരമ്പര ഒരു ഉസ്താദിനും അവരുടെ ഉസ്താദ് അവരുടെ അവരുടെ ഉസ്താദ് ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു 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 ഉസ്താദന്മാരുടെ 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 പരമ്പര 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 പറഞ്ഞാൽ പറഞ്ഞാൽ പോയി മഹാനായ ഇതാണ് ഇതാണ് മരാരായാലും ആദരിക്കണം ബഹുമാനിക്കണം അള്ളാഹു നമുക്ക് ഈമ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഇലിമു പഠിപ്പിച്ചെന്ന് നമ്മുടെ ഗുരുനാഥനാഥ് മരിച്ചുപോയവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു അല്ലാഹു ആഫീകത്തുള്ളതിർക്കായി സുടാക്കുമാറാകട്ടെ എല്ലാവരെയും ആദരിക്കും എല്ലാവരെയും അപമാനിക്കും നമുക്ക് ആരോടും പണക്കം ഒന്നുമില്ല നല്ല നിലയിൽ അൽഹന്തരില്ല സന്തോഷത്തോടെ അലഹന്തരില്ല അല്ലാഹു ഹീമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളൊക്കെ ചോദിക്കേണ്ടത് നമ്മൾ ആരെയും തല്ലാനും കൊല്ലാനും അല്ലെങ്കിൽ ആരുടെയും ഒന്നും നമുക്ക് നമ്മുടെ നേതാക്കന്മാർ നേതാക്കന്മാരും നമുക്കതല്ല ആരെങ്കിലും ചിത്തം പറയാനും ഒന്നും നമ്മുടെ ഒന്നും നമ്മുടേതായ രീതിയിൽ നമ്മൾ ആരാണ് നമ്മള് എന്താണ് സുന്നത്ത് സുന്നെന്താണ് സമസ്ത നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം ഇങ്ങനെ

അള്ളാഹു ബാസുവിന് മരണപ്പെട്ടു പോയി അവർക്ക് കൊടുക്കണു നല്ല കാര്യങ്ങൾ എല്ലാം അല്ലാഹു ഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കും അള്ളാഹു എപ്പോഴെവിടെ വെച്ചാൽ മരണം വരുന്നെന്ന് നറിയില്ല ഓടിച്ചാടി നടന്ന പള്ളിയുടെ കാര്യം നോക്കി പ്രസിഡന്റിന്റെ മയ്യത്ത് ഇന്നലെ നിങ്ങൾ കണ്ടവരാ എന്ത് രോഗം ഒരു രോഗവും ആയിരുന്നോ അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കുമാറാകട്ടെ ഇത്രേയുള്ളൂ മനുഷ്യന്റെ കാര്യം അതുകൊണ്ട് ഞാൻ പറയുന്നത് മരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യണം മരിച്ചതിന് ശേഷമല്ല മരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യണം അള്ളാഹോഭാഗ്യം തരമാളാകട്ടെ മരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ കുളിപ്പിച്ച് കാഞ്ഞിപ്പുഴ പള്ളിക്ക് കത്ത് കൊണ്ടുവച്ചിട്ട് പറയുകയാ ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വല്ല കാര്യമുണ്ടോ അങ്ങനെ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ പറ ഉണ്ടോ ഇരിക്കണം പറ നിന്റെ മയ്യത്ത് കൊണ്ടുപോയി കാഞ്ഞിപ്പുഴ പള്ളിക്ക് കത്ത് കൊണ്ട് വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കാ നീ കണ്ണിന്റെ മുമ്പിൽ നീ കുറ്റം പറഞ്ഞവൻ നീ പരിഹസിച്ചവൻ നീ കളിയാക്കിയവൻ നിന്റെ മുമ്പിൽ കൂടെ നടന്നപ്പോ നീ ഇല്ല എന്നിട്ടാ പള്ളിക്ക് കത്ത് ചോദിച്ചിട്ട് എന്ത് കാര്യം നീ ജീവിച്ചിരിക്കുമ്പോ ചോദിക്കണം

കിടന്നുറങ്ങുന്നതിന് മുമ്പ് എന്ത് എഴുതി വെക്കണം പണ്ടത്തെ പണ്ടത്തെമാരുടെ കട്ടിലൊരു ബുക്ക് കാണും ഇപ്പൊ കണക്ക് കാണും അരയില് കെട്ടിക്കൊണ്ട് നടക്കാതെ ഭാര്യമാർക്ക് പോലും ചെലവിന് കൊടുക്കാതെ കെട്ടിത്തൂക്കൊണ്ട് മക്കൾക്കും കൊടുക്കൂല പണം ഇഷ്ടം ആർക്കും രണ്ടാമത്തെ കാര്യം കടമുണ്ടെങ്കിൽ എന്ത് എന്ത് ചെയ്യണം ചെയ്യണം പറ കാക്കാമാർ എന്ത് ചെയ്യണം എഴുതി വെച്ചേക്കണം എഴുതി വെച്ചേക്കണം തെരഞ്ഞു നടക്കരുത് ബുക്കിനകത്ത് ഉണ്ടാകണം ഇങ്ങോട്ട് കിട്ടാനുള്ള ബുക്കിൻ്റെ അങ്ങോട്ട് കൊടുക്കണം ഞാൻ എപ്പോഴും കഥ പറയും ഒരു പെൺ ഒരു മനുഷ്യൻ മരണം കഥ കേൾക്കാൻ സമയം ഉണ്ടോ ഏഹ് ഉണ്ടോ ഉസ്താദിന് കുഴപ്പമൊന്നുമില്ല നിങ്ങളെങ്ങനൊക്കെ വരുന്ന പറയും ഏഹ് റിയില്ല ഒരു വീട്ടിൽ പെട്ടെന്ന് ഒരാൾ മരണപ്പെട്ടു മയ്യത്തൊക്കെ കഫം പൊതിഞ്ഞു മയ്യത്ത് കെട്ടിൽ എടുത്തു വെച്ചു അപ്പോഴാണ് മരണപ്പെട്ടു പോയ മനുഷ്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു മയ്യത്ത് അവിടെ വെക്കുക ഈ മനുഷ്യന് ഞാനും തമ്മിൽ പത്ത് ലക്ഷം രൂപയുടെ ഒരു ഹക്കട അവാർഡുണ്ട് അതിന്റെ വിഷയത്തിൽ തീരുമാനമായിട്ട് മയ്യത്തെടുത്താൽ മതി ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്താ വന്നിട്ട് പറയുന്നത് ഇതിനകത്തൊരു തീരുമാനമായിട്ട് മയ്യത്തെടുത്താൽ മതി അപ്പൊ മക്കളോട് പറഞ്ഞുടാ പാപ്പാടെ ഏറ്റവും അടുത്ത ചങ്ങാതിയ വന്ന് പറയണത് എന്താ ഏ പാപ്പ ഞങ്ങളോടൊന്നും ഇന്ന് വരെ പൈസയുടെ കാര്യം പറഞ്ഞിട്ടില്ല മക്കൾ കൈവിട്ടു ഈ മരിച്ച മനുഷ്യന്റെ സഹോദരങ്ങളുണ്ട് അവരോട് ചോദിച്ചു അവരും പറഞ്ഞു ഞങ്ങൾക്കറിയില്ല ഇയാള് വീടുന്ന ലൈച്ചങ്ങാതി പറഞ്ഞു മയ്യത്തെടുക്കാൻ ഞാൻ വിടുന്നില്ല അങ്ങനെ വീടിന്റെ വെളിയിൽ വഴക്കായി അപ്പോഴാണ് ഈ മരിച്ച മനുഷ്യൻ ഒരു പെൺകുട്ടിയും അവള് ചോദിച്ചു എന്താ പുറത്ത് പ്രശ്നം അത് വാപ്പാട സുഹൃത്ത് പത്ത് ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് മയ്യത്ത് വിടുന്നില്ല സഹോദര മക്കളും സഹോദരങ്ങളും കൈയിടുന്നു ആ സമയത്ത് ആ പെൺകുട്ടി ഇനി വരാൻ പറഞ്ഞു ആ പെൺകുട്ടി അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ തരും പൈസ തൻ്റെ ശരീരത്ത് കളന്ന് സ്വർണ്ണം ഊരി അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു എൻ്റെ ഉപ്പ പൈസ തരാനുണ്ടെങ്കിൽ ഞാൻ തരും മരിച്ചില്ലെങ്കിൽ എന്റെ എന്ത് വിറ്റത്തിലാണെങ്കിലും ഞാൻ തരും എൻ്റെ ഉപ്പാന്റെ മയ്യത്ത് നിങ്ങൾ ഇടും എൻ്റെ ഉപ്പാന്റെ മയത്ത് നിങ്ങൾ ഇടും ആ സമയത്ത് ആ സഹോദരൻ പറഞ്ഞ മോളെ നിന്റെ വാപ്പ പത്ത് ലക്ഷം തരാനുള്ളത് എനിക്കല്ല ഞാനാ അങ്ങോട്ട് കൊടുക്കാനുള്ളത് എന്നാ ചെക്ക് എടുത്ത് കൈ കൊടുക്കും ആ പത്ത് ലക്ഷം രൂപയുടെ ചെക്കെടുത്ത് മകളുടെ കയ്യിൽ കൊടുത്തു എന്നിട്ട് പറഞ്ഞു വാപ്പ പറഞ്ഞിരുന്നു ഇത് തിരിച്ചു തരുന്നതിന് മുമ്പ് ഞാൻ മരിച്ചാൽ ഈ പൈസയുമായിട്ട് ഇതുപോലെ പറയണം ആരാണോ കടം വീട്ടാൻ വരുന്നത് അവന്റെ കയ്യിൽ കൊണ്ടേക്ക് ഇനി നിങ്ങള് നിങ്ങളുടെ വീട്ടിൽ ചിന്തിക്ക് ആര് കൊടുക്കുമെന്ന് അല്ല ഈ നല്ല ഈ മതന്മാരകട്ടാകും പള്ളിയിൽ മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഉസ്താദ പറയുന്നത് ആരെങ്കിലും കടമുണ്ടെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെടാൻ കാരണം മക്കള് പറയത്തില്ല പറഞ്ഞു ചോദിക്കാൻ വന്ന അവന്മാര് കൊടുക്കേണ്ടി വരും അത് പറയത്തില്ല പെണ്ണുങ്ങളാണെങ്കിൽ പിന്നെ ഉമ്മ ജീവിച്ചിരുന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ട് മാല എനിക്കുള്ളതാണോ

അള്ളാഹുവിനെ മാത്രമേ അറിയൂ പിന്നെ അള്ളാഹുവിനെ അടിമ അടുക്കുന്നതിനനുസരിച്ച് പറഞ്ഞൊരു സ്മരണിക വായിച്ചു എന്റെ പ്രിയപ്പെട്ടവരെ മരിക്കുന്നതിന്റെ തലേ ദിവസം വീടിന്റെ മുമ്പിൽ ഒരാൾ നിന്ന് പുല്ലി പുല്ലിത്തെത്തുന്നുണ്ട് അപ്പൊ മക്കള് ചോദിച്ചു എന്റെ കല്യാണം വല്ലതും ഉണ്ടോ മക്കള് ചോദിച്ചു കല്യാണം വല്ലതോ ആ അതൊക്കെ മനസ്സിലാവും നാളെ മനസ്സിലാകും നാളെ മനസ്സിലാകും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വൈകുന്നേരം ഭാര്യയോട് പറഞ്ഞ് വേണമെന്ന് എന്നെ കുളിപ്പിക്കണം എണ്ണ തേച്ച് കുളിപ്പിക്കണം എന്ത് വേണമെങ്കിൽ നീ കുളിപ്പിച്ചോ ഇനി പറ്റൂല എൻ്റെ പ്രിയപ്പെട്ടവരെ ഭാര്യ തന്നെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് ഒരുമിച്ചൊരു മെതുക്കറികളും പറഞ്ഞു പിറ്റേ ദിവസം ആ മനസ്സിലാക്കിയത് പാപ്പ വിറ്റമൊക്കെ ചെത്തിയത് മയ്യത്ത് കാണാൻ വരുന്നവർക്ക് വേണ്ടിയായിരുന്നു എന്ന് അള്ളാഹു ദറച്ച ഉയർത്തിക്കൊരുക്കുമാറാകട്ടെ ഇതാണോ മരണം അള്ളാഹുവിനെ കടുത്തു കഴിഞ്ഞാൽ അറ്റിപ്പറ്റ ഉസ്താദും മരിക്കുന്നതുണ്ടെന്ന് രാവിലെ അവസാനത്തെ ഘടകം തീർത്തു സ്ഥാപനത്തിന്റെ അവസാനത്തെ നമ്മൾ അള്ളാഹുലേക്ക് കഴിഞ്ഞാൽ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് തന്നെ അറിയാം ഒരു മനുഷ്യൻ ഏറ്റവും കുറഞ്ഞത് മൂന്ന് ദിവസം അറിയാം അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കുന്ന ആൾക്കാർ പറയും ശരിയായിരുന്നു അവൻ എല്ലാരെയും വന്ന് കണ്ടു ഞങ്ങളെ വിളിച്ചു വലിയ സ്നേഹമായിടും അതൊക്കെ ഒരു അടയാളമാണ് അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ അതുകൊണ്ട് സഹോദര മരിക്കുന്നതിന് മുമ്പ് മരിക്കാവും മരിക്കുന്നത് എന്ന് അറിയൂ നമ്മുടെ അവസാനം നന്നാക്കി വേണമെങ്കിലും മരണം വരാം ഏത് നിമിഷം വേണമെങ്കിലും മരണം വരാം രോഗമോ പ്രായമോ ഒന്നും വെണ്ടട ഒരു പ്രശ്നവുമില്ലാത്ത إلى جنة ليل هل تعيش إلى الفجر وكم من صحيح مات من غير التي وكم من مريض عاش دهر على دَهْرِ

അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് അലഹദില്ല അള്ളാഹു നമുക്കൊക്കെ നല്ല മരണം തരുമാറാകട്ടെ നല്ല മരണം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവര് അവിടെ അര അള്ളാഹു അവർക്ക് നല്ല മരണം നൽകുമാറാകട്ടെ എന്നിട്ട് നോക്കിക്കഞ്ഞ കാഞ്ഞിപ്പുഴയിൽ നിങ്ങൾ നിൽക്കുമ്പോ കരുനാഗപ്പള്ളി വഴി കൊല്ലത്തേക്ക് പോകുന്ന ഒരു ബസ് വന്നു കരുനാഗപ്പള്ളി വഴി കൊല്ലത്തേക്ക് പോകുന്ന ഒരു ബസ് വന്നു ചാടി ബസ്സിനകത്ത് കയറി സീറ്റിൽ പോയിരുന്നു അപ്പൊ കണ്ടക്ടർ ഇങ്ങനെ വരുന്നുണ്ട് നിങ്ങൾക്കറിയാം നിങ്ങളുടെ അടുത്ത് വരുമെന്ന് ഇത് എങ്ങോട്ട് പോകുന്ന ബസ്സാ കരുനാഗപ്പള്ളി വഴി കൊല്ലത്ത് പോകുന്ന ബസ്സാ അപ്പൊ കണ്ടക്ടർ നിങ്ങളുടെ അടുക്കിലേക്ക് വരാൻ സമയമായപ്പോ നിങ്ങൾ ദുവാ ചെയ്യുകയാ അള്ളാഹുവേ എന്നെ നീ എത്തിക്കണേ താമരക്കുളത്തെത്തിക്കണേ എന്ന് പറഞ്ഞ എത്തുവോ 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 നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെത്തോ ഏ നിങ്ങൾ എല്ലാവരും പറയുമ്പോൾ നിങ്ങൾക്ക് നല്ല മരണം വേണമെന്ന് നീ ജീവിതത്തിൽ ചെയ്ത ഒരു നന്മ പറഞ്ഞു മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും വയസ്സുള്ളവരുണ്ടല്ലോ ഞാൻ ചോദിക്കുന്നത് നിന്റെ ജീവിതത്തിൽ ചെയ്ത അള്ളാഹു സ്വീകരിച്ച ഒരു നന്മ പറഞ്ഞു പിന്നെങ്ങനാവാ നിനക്ക് നല്ല മരണം കിട്ടുന്നു ഇന്ന് രാത്രി ഇന്ന് രാത്രി നീ നീ നിനക്ക് നല്ല മരണം ചെയ്ത ഒരു ഇതാണ് ഇതാണ് നമ്മുടെ നമ്മുടെ അവസ്ഥ അവസ്ഥ ഞാൻ പറയുന്നത് ഒരെണ്ണം ചെയ്ത് ഒരേ ഒരെണ്ണ ഒരു നല്ല മരണം മരണവേദന പറഞ്ഞു തരുമ്പോ ആ ഷഹാദത്ത് കരിമ പറഞ്ഞിട്ട് ചിത്രം കണ്ടുകൊണ്ട് മരിക്കാൻ ഒരേ ഒരു നന്മിന്റെ ജീവിതത്തിൽ ചെയ്തു അള്ളാഹു നമുക്ക് ഭാഗ്യം ആകട്ടെ മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു കൂടി ബാധിച്ചിട്ട് നിമോണിയായി വെന്റിലേറ്ററിൽ കിടക്കുകയാകുക അവസാനം വെന്റിലേറ്റർ കെടുത്തു മാറ്റി നിമോണിയ കൂടിയിട്ട് അവസാനം കിടക്കുമ്പോ ഡോക്ടർ വന്നിട്ട് നേഴ്സുമാരോട് പറഞ്ഞു ഇദ്ദേഹത്തിന്റെ വീട്ടിൽ അറിയിച്ചേക്കാം ഇത് കേട്ടുകൊണ്ട് കേട്ടുകൊണ്ട് പറയുന്നത് യാസ്താദ് കഴിഞ്ഞപ്പോ മുസ്ലിമായ നേഴ്സ് ഡോക്ടറുടെ അടുക്കൽ വന്ന അടുത്ത് വന്നിട്ട് ഉസ്താദ് കടന്ന് കരയുന്നു മറ്റുള്ള രോഗികളുടെ മുമ്പിൽ കടന്ന് കരയുന്നേ ടെൻഷൻ ആകുന്നു അവർക്ക് ടെൻഷനാകുന്നു സാറൊന്നെപ്പോ ഡോക്ടർ അടുത്ത് മുപ്പത്തി ആറ് വയസ്സുകാരനായി ഉസ്താദിനോട് പറഞ്ഞു ഞങ്ങൾ ചെയ്യാനുള്ള എല്ലാം മരുന്ന് ഞങ്ങൾ ചെയ്തു യാ നിങ്ങളും പ്രാർത്ഥിക്കുക നിങ്ങൾ എന്തിനാ പേടിക്കണേ നിങ്ങൾ എന്തിനാ പേടിയാണോ നിങ്ങൾ പഠിച്ച ഒരാളല്ലേ ഇങ്ങനെ കിടന്ന് കരയുന്നത് നിങ്ങൾക്ക് എന്താ മരിക്കാൻ മുപ്പത്തി ആറ് വയസ്സുകാരനായ ചെറുപ്പക്കാരനായ ഉസ്താദ് പറഞ്ഞു എന്റെ ഉമ്മാടെ വൈറ്റിൽ കിടക്കുമ്പോഴേ അള്ള എന്റെ മരണം നിശ്ചയിച്ചിട്ടുണ്ട് എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല അപ്പൊ ഡോക്ടർ ചോദിച്ചു ഭാര്യയും രണ്ടു മക്കളും ഉണ്ട് അവരെ കുറിച്ച് ഓർത്തിട്ടാണോ അവരെ കുറിച്ച് ഓർത്തിട്ടാണോ നിങ്ങൾ കരയുന്നത് കാണണോ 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 വീഡിയോ കോൾ ഭാര്യയെ ഭാര്യയെ മക്കളെ മക്കളെ കാണിച്ചു തരാം രോഗികൾ കിടക്കുന്നു ഉസ്താദ് അപ്പോഴും പറഞ്ഞു കുറിച്ച് കുറിച്ച് ആ ഡോക്ടർ അത്ഭുതം പിന്നെ മുപ്പത്തി ആറ് വയസ്സുള്ള മറുപടി കേട്ട് ഡോക്ടർ പോലും കരഞ്ഞുപോയോ ഉസ്താദ് എന്തെന്നറിയോ അള്ളാടെ മുമ്പിലേക്ക് പോകുമ്പോ എന്റെ കയ്യിലൊന്നും ഞാൻ എന്തും കൊണ്ട് എന്ത് നന്മയുമായിട്ടാ ഞാൻ അള്ളാടെ മുമ്പിൽ നിങ്ങളും ചിന്തിക്കട നാൽപ്പതും അമ്പതും അറുപതും വയസ്സുള്ള കാഞ്ഞിപ്പുഴയിൽ ഉപ്പ എന്തുണ്ടോ വാപ്പാ എന്റെ കയ്യിൽ രക്ഷപ്പെട്ട ഒരെണ്ണമെങ്കിലും റൂഹ് കോഴി കടന്ന് പിടയും ചെറുകിട്ടടിച്ച് കാലിട്ടടിച്ച് കോഴി മരിക്കുന്നത് ആ കോഴിക്ക് കിട്ടിയ ഭാഗ്യം പോലും അമ്മ നിനക്ക് തരു പെരുന്നാളിന് ഉദയറത്തപ്പോ പോത്ത് കാലിട്ടടിച്ചു കൈയിട്ടടിച്ചു തലയിട്ടടിച്ചു പെടഞ്ഞു പെടഞ്ഞു മരിച്ചു അതിനൊന്നും പിടയാനെങ്കിലും സമയം കൊടുത്തു നിനക്കതിനു ായിരം മലക്കുകള് നിന്റെ കയ്യിൽ കാലും പിടിച്ചു വെക്കുന്ന ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാൻ ഇത് കഥയല്ല ഇത് സത്യമാണ് നമുക്ക് നല്ല മരണം സത്യമാരണം ഞാൻ പറയുന്നത് നിന്റെ വാശിയും നിന്റെ വൈരാഗ്യവും ഒക്കെ ആര് വേണമെങ്കിലും പള്ളി പരിപാലിക്കോ ആര് വേണമെങ്കിലും നോക്കട്ടെ എന്തും ചെയ്യട്ടെല്ലാം നമുക്കൊന്നും വേണ്ട നമുക്ക് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ കാണുന്ന നാപ്പത് പേര് നിന്നെക്കുറിച്ച് കുറിച്ച് പറയണം നീ നല്ലവനാണെന്ന് നിന്റെ മയ്യത്ത് കാണുന്നവര് പറയണം നീ നിന്റെ മയ്യത്ത് കാഞ്ഞിപ്പോഴ പള്ളിക്ക് ഒത്തി കൊണ്ടു വെക്കുമ്പോ നിസ്കരിക്കാം പള്ളി മുഴുവൻ അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി ജീവിക്കും അള്ളാഹു ഭാഗ്യം ആകട്ടെ അള്ളാഹു അങ്ങനെയുള്ള ഒരു മരണം നൽകുമാറാകട്ടെ അതുകൊണ്ട് ഏത് നിമിഷവും എവിടെ വെച്ചും മരണം നമ്മളെ തേടി വരും ഒരു നന്മ ചെയ്തിട്ട് വേണം മരിക്കാൻ അള്ളാഹു ഭാഗ്യം ഭാഗ്യന്തരമാർ ആകട്ടെല്ലോ ബക്കറ്റ് എല്ലാവരും വിരുവല്ലോണ്ടോ എല്ലാരും ഇന്ന് ലാസ്റ്റ് ദിവസമാണെങ്കിൽ നീ ഇട്ടത് എത്രയാണെന്ന് നിന്റെ വിളിച്ചു പറയണില്ല മാത്രം അറിഞ്ഞാൽ മതി ഉള്ളതിൽ നിന്റെ കയ്യിലുള്ളതിൽ ഒരു ആ ബക്കറ്റിന്റെ അകത്തേക്ക് ഇത് മതി നിനക്ക് രക്ഷപ്പെടാൻ അള്ളാഹു ഭഗീന്ദര് മാറാകട്ടെ ബക്കറ്റ് ഒന്നും

അവന് സതക്ക കൊടുത്ത് ചികിത്സിക്കുന്നു മുഹമ്മദ് മുസ്തഫാഹുസല്ലമാങ്ങള് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് രോഗം മാറാനുള്ള മരുന്നാണ് സദക്ക കബീറകളെ തട്ടിമാറ്റുന്ന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അൽഹംദുലില്ലാ ഇത് അല്ലാഹു മാത്രം അറിയുന്ന ഒരു കാര്യമാണ് മനസ്സറിഞ്ഞുകൊണ്ട് ഇതിപറയുന്നത് എനിക്ക് നല്ല ഇല്ലെന്നു ഉസ്താദേ നല്ല മരണം കിട്ടാൻ ഈ ബക്കറ്റിന്റെ ഇതൊരു സദക്കവദീ അന്നെയേ അറിഞ്ഞിട്ടുള്ളൂ റഹീമായ അല്ലാഹ യാ റഹീമായ അല്ലാഹ കടലായ ഈ അള്ളാതക്ക സ്വീകരിക്കണേ അല്ലാ മാനകമായ രോഗങ്ങളുടെ അണുകൾ ഇവരുടെ ആരുടെയെങ്കിലും ശരീരത്തിലുണ്ടെങ്കിലും ഈശ്വത ഇടപെറുക്കത്തുകൊണ്ട് പരിച്ച് കളയണേ അല്ലാ അതൊക്കെ മുറിക്കല്ലേ അല്ലാ ൾ അപകട മരണങ്ങൾ ദുർമരണങ്ങൾ മരണങ്ങൾ അല്ലാ ഏതെങ്കിലും ക്യാൻസർ പോലെ ട്യൂമർ പോലെ ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അടുക്കളോ ഈ പാവങ്ങളുടെ ശരീരത്തിണ്ടോ തരിച്ച് കളയണേ അല്ലാ തരിച്ച് കളയണേ അല്ലാ ശിഫ നൽगाने അല്ലാഹ് അല്ലാഹു ശിഫ നൽगानेグリഹികുമന്ത മക്കറ്റ് പോജങ്ങായി വകൽ അൽഹംദുലില്ലാഹുള്ളദ വേടിച് അൽഹംദുലില്ലാഹ് തിർദി വേളട്ട അല്ലാഹു കബൂലാ കബൂലാക്കട്ട ഇലാ ഹസറത്തു റൂഹി നബിയനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ ഔദു ബില്ലാഹി മിനശ്ശൈത്വാനർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين نعم. بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاسق اذا وقب ومن شد النفاسات في اللقد ومن شد حاسد اذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس അള്ളാഹു സീരിക്ക് മാറാകട്ടെ അലഹമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സംഘാടകർക്ക് വലിയൊരു ആഗ്രഹമുണ്ട് ആത്മീയവും ഭൗതികമായ വിദ്യാഭ്യാസം ഇടകലർത്തിക്കൊണ്ട് മക്കളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം പണിയുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം അലഹമുല്ല ഇവിടെ എവിടെയോ കുറച്ചോ സ്ഥലം അവർ കണ്ടെത്തി വെച്ചിട്ടുണ്ട് പലരും അലഹമില്ലാതെ എന്നെ കൊണ്ട് കഴിയുന്നത് തരാ ഒരു ലക്ഷവും അമ്പതിനായിരവും വെച്ച് പലരും ഓഫർ ചെയ്തവരുണ്ട് അള്ളാഹു കബൂലൊക്കെ